നമസ്കാരം. പി പി ദിവ്യയ്ക്ക് സീറ്റില്ല. മാപ്രകളുടെ ഇന്നത്തെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള ആഘോഷമായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഒന്നുകിൽ കേരളത്തിലെ വിവരമുള്ള അല്ലെങ്കിൽ വെളിവുള്ളവന്മാരെ മാപ്ര പണിക്ക് നിയോഗിക്കണം. അടിമകളായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാഞ്ഞ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പി ആർ പണിക്കോ അല്ലെങ്കിൽ വിടുപണിയോ ചെയ്യുന്നവന്മാരെ നിയോഗിച്ചാൽ സംഭവിക്കുന്ന കാര്യമാണ് ഇങ്ങനെയുള്ള പൊട്ടത്തരം വാർത്തയായിട്ട് വരുന്നത്. കാര്യം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള വാർത്തകളാണല്ലോ മുതലാളിമാർക്ക് ആവശ്യം. സ്വാഭാവികമായിട്ട് അവർക്ക് ഏത് പണിയാണോ എടുക്കേണ്ടത് അതിനുവേണ്ട ആൾക്കാരെയല്ലേ റിക്രൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ റിക്രൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നവർ ഇന്നിപ്പോ കണ്ണൂരിലെ കെ കെ രാഗേഷ് എന്ന ജില്ലാ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം അടിച്ചു പുറത്തിറക്കിയ കാർഡുകളാണ് ദേ ഈ കാണുന്നത്. പി പി ദിവ്യയെ ഒഴിവാക്കി, പി പി ദിവ്യയ്ക്ക് സീറ്റില്ല. സാമാന്യമായി ഇടതുപക്ഷം എങ്ങനെയാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നു എന്ന തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ, സാമാന്യ ബോധമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വിവരക്കേട് അടിച്ചു പുറത്തിറക്കുമായിരുന്നു. എന്തായിരുന്നാലും അതിന് പി പി ദിവ്യ തന്നെ ഒരു പരിഹാസവുമായിട്ടൊരു പ്രതികരണം കൊടുത്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. സീറ്റില്ല എന്നുള്ള ബ്രേക്കിംഗ് വെണ്ടയ്ക്കകൾ പങ്കുവെച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വരികൾ നിങ്ങൾ കേൾക്കണം. പി പി ദിവ്യയ്ക്ക് സീറ്റില്ല. റിപ്പോർട്ടർ, മാതൃഭൂമി, മനോരമ വിലാപം. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഒരു തദ്ദേശ സ്ഥാപനത്തിൽ ഒരു വ്യക്തി മൂന്ന് തവണ മത്സരിക്കുന്നത് തന്നെ അപൂർവമാണെന്ന്. പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായി, വൈസ് പ്രസിഡന്റായി, പ്രസിഡന്റ് ചുമതല വഹിച്ച പതിനഞ്ച് വർഷം പൂർത്തിയാക്കി. സി പി I M എനിക്ക് നൽകിയ വലിയ പരിഗണന ജില്ലാ പഞ്ചായത്തിൽ മറ്റാർക്കും ലഭിച്ചിട്ടില്ല. ഇതൊക്കെ മറച്ചുവെച്ച് വാർത്താ ദാരിദ്ര്യം കാണിക്കാൻ ഓരോ വാർത്തയുമായി വന്നുകൊള്ളും. വേട്ടപ്പട്ടികളുടെ ചിത്രം ലോഗോ ആക്കി സ്വീകരിക്കുന്നതാ ഈ മാധ്യമങ്ങൾക്ക് നല്ലത്. തിരഞ്ഞെടുപ്പ് കഴിയും വരെയുള്ള എല്ലാ സ്ക്രിപ്റ്റിലും എന്നെ ഉൾപ്പെടുത്തുമായിരിക്കും പ്രതീക്ഷയോടെ. സ്വാഭാവികമാണല്ലോ ആ പ്രതികരണം. അതായത് ഈ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ അവർ ചിലരെയൊക്കെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന, പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള വനിതാ നേതാക്കന്മാരെ, അവരെ കേന്ദ്രീകരിച്ച് എപ്പോഴും ഇങ്ങനെ ചില വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. എന്നാലേ ഈ ജനങ്ങൾക്കിടയിൽ മറ്റേ ഞങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കഥകളെ കൂടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഓർമ്മിപ്പിക്കണ്ടേ, അതിനുവേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇതേ മാപ്രകൾ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. അതായത് ഇടതുപക്ഷം രണ്ട് തവണ മത്സരിച്ചവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സീറ്റ് കൊടുക്കണ്ട, പുതിയ ആൾക്കാരെ പരിഗണിക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തു. അപ്പോ മൂന്ന് തവണ മത്സരിച്ചു കഴിഞ്ഞ ആൾ പിന്നെ മത്സരിക്കണം, അതൊന്നും നമ്മൾ പിന്നെ പരിഗണിക്കണ്ട, സീറ്റില്ല, അതിനല്ലേ ഒരു ഗുമ്മുള്ളൂ. അത് കേൾക്കുമ്പോഴല്ലേ കേരളത്തിലെ സംഘപരിവാറുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഞങ്ങൾക്ക് തീറ്റ ഇടുന്നത് കൊണ്ട് തന്നെ അവരെ ഒന്ന് സംതൃപ്തിപ്പെടുത്തണ്ടേ. അവരെ ഈ അച്ചാരം വാങ്ങിയിട്ട് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് വാർത്ത വന്നാലും അവർക്ക് കൂടി ഒരു താല്പര്യം അല്ലെങ്കിൽ അവർക്ക് കൂടി പറഞ്ഞു നടക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണ്ടേ.
ഒരു പരസ്പര സ്വയം സഹകരണ സംഘമാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങി പോകുന്നവർക്ക് ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? അതുകൊണ്ടാണ് ദിവ്യ ഒരു വാചകം പറഞ്ഞിരിക്കുന്നത്, ലോഗോ മാറ്റി ഈ വേട്ടപ്പട്ടികളുടെ ചിത്രം വച്ചാൽ അതിന് ഇതിനേക്കാൾ അന്തസ്സുണ്ട്. കാരണം ആരെങ്കിലുമൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കണമല്ലോ. ഞങ്ങൾക്ക് ചില ശത്രുക്കൾ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവരെ തെരഞ്ഞു പിടിക്കുക. അത് പി പി ദിവ്യ എന്ന പേരുണ്ട്, ആര്യ രാജേന്ദ്രൻ എന്ന പേരുണ്ട്, വീണ ജോർജ് എന്ന പേരുണ്ട്, വീണ വിജയനുണ്ട്. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ജനങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ട നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരെ ആക്രമിക്കാൻ അവസരം കിട്ടിയാൽ സംഘപരിവാറുകാരും കോൺഗ്രസുകാരാൽ കുത്തി നിറയ്ക്കപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരെന്ന് ഇവർ സ്വയം വിളിച്ചുകൊണ്ട് നടക്കുന്നവർ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങൾക്ക് ഇത് തന്നെയാണ് മറുപടി. അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ട് പി പി ദിവ്യ ഇത്തവണ സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഇവരുണ്ടാക്കുന്ന ചില കഥകളും ഇവർ സ്വയം ധരിക്കുകയാണ് നമ്മൾ ഉണ്ടാക്കിയ കഥയുടെ പേരിലാണ് ഇതൊക്കെ മാറ്റി നിർത്തിയെന്ന്. അതൊക്കെ നിങ്ങൾക്ക് ആള് മാറിപ്പോയി, അത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം വേറെയാണെന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതിനപ്പുറത്തേക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്വം അവർ എത്ര ഗംഭീരമായി ചെയ്തു എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളെപ്പോലുള്ള വിടുപണിക്കാരല്ല, അത് അനുഭവിച്ച അതിന്റെ ഗുണഫലങ്ങൾ ഏറ്റുവാങ്ങിയ ജനങ്ങളാണ് പറയേണ്ടത്. അത് ചോദിക്കാതെ സ്വന്തം മനോനില അനുസരിച്ച് ഇമാതിരിയുള്ള ഊളത്തരങ്ങൾ വ്യക്തികൾക്കെതിരെ എഴുതി പടപ്പിച്ചു വിട്ട് മറ്റു ചിലരെ സംതൃപ്തിപ്പെടുത്തുന്നതിന്റെ പണി മാധ്യമ പ്രവർത്തനമെന്നല്ല, അതിനെ വേണമെങ്കിൽ മാമാപ്പണി എന്ന് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. അതാണ് ദിവ്യ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ വാചകങ്ങൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ചെവിക്കല്ലിൽ അല്ലെങ്കിൽ കരണക്കുറ്റിക്ക് ഒരു അടി പൊട്ടിക്കുന്നതിന് തുല്യമാണെന്ന് പറയേണ്ടി വരികയാണ്.